രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് തിരിച്ചടി. രണ്ട് സീറ്റ് മാത്രമാണ് പതിമൂന്നിൽ എൻ ഡി എക്ക് ലഭിച്ചത്. അതേസമയം ഇന്ത്യ മുന്നണിക്ക് വലിയ തരംഗം, വിജയത്തിന്റെ തരംഗം. പതിമൂന്ന് മണ്ഡലങ്ങളിൽ പത്തിടത്തും ഇന്ത്യ മുന്നണി വിജയിച്ചിരിക്കുന്നു. എൻ ഡി എ സഖ്യത്തിന് രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് വിജയിക്കാനായത് എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകർ വളരെയധികം താല്പര്യത്തോടെയും ശ്രദ്ധയോടെയും ആണ് കാണുന്നത്. ബീഹാറിൽ ജെ ഡി യു പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ് വിജയമുണ്ടായത്.
എം എൽ എമാരുടെ മരണത്തെയും രാജിയും തുടർന്നാണ് പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പഞ്ചാബിലെ ജലന്ധർ മണ്ഡലത്തിലെ ഫലമാണ് ആദ്യം പുറത്തു വന്നത്. ബി ജെ പിയിൽ നിന്നും ആം ആദ്മി പാർട്ടിയിലേക്ക് മാറിയ മൊഹിന്ദർ ഭഗത്താണ് ഇവിടെ വിജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ആം ആദ്മി പാർട്ടിക്ക് വലിയ ആശ്വാസമാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകുക. ഹിമാചൽ പ്രദേശിൽ രണ്ടിടത്ത് കോൺഗ്രസും ഒരു സീറ്റിൽ ബി ജെ പിയും വിജയിച്ചു. മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഹിമാചലിലെ ദഹ്റ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഉത്തരാഖണ്ഡിലെ രണ്ട് സീറ്റിലും കോൺഗ്രസിനാണ് വിജയം. ബീഹാറിൽ ജെ ഡി യു പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. മധ്യപ്രദേശിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മുന്നേറ്റം നടത്തിയെങ്കിലും അവസാന റൗണ്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്ന പശ്ചിമ ബംഗാളിൽ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ആധിപത്യം നിലനിർത്തി. തമിഴ്നാട്ടിൽ ഡി എം കെക്കായിരുന്നു വിജയം. എൻ ഡി എ സഖ്യകക്ഷിയായ പി എം കെ ആയിരുന്നു മുഖ്യ എതിരാളി. ക്രമക്കേട് ആരോപിച്ച അണ്ണാ ഡി എം കെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടം നടത്തിയ ഇന്ത്യാ മുന്നണിക്ക് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. National desk, Kerala Vision News.